ഹായ് ഓൾ. ഞാൻ അടുക്കളയിൽ വളരെ തിരക്കിട്ട് എന്തൊക്കെയോ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് മുറ്റത്ത് തെങ്ങോല വീഴുന്ന സൗണ്ട് കേട്ടെ. പുറത്തേക്ക് ഇറങ്ങി ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മിടുക്കനൊരു ഓല വീണിട്ടുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, പുറത്തേക്ക് ഇറങ്ങി ചെന്ന് അത് ചീകാനായിട്ടുള്ള പ്ലാനിൽ, ചീകി ചൂലുണ്ടാക്കാനുള്ളൊരു പ്ലാനിൽ ഞാൻ വെട്ടിക്കൂട്ടുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതിനിടയ്ക്ക് കുക്കു എൻ്റെ ഇടവും വലവും ഒക്കെ ഓടിപ്പാഞ്ഞ് നടപ്പുണ്ടേ. എനിക്ക് പിന്നെ ഇങ്ങനെ ഈ മെനക്കെട്ട ജോലികളെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ പരിപാടികളും ചെയ്ത് തീർത്തിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ വളരെ ഉത്സാഹത്തോടു കൂടി ഇത്തരം സമയം മെനക്കെടുത്തുന്ന പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഓടിപ്പാഞ്ഞ് ഞാൻ ആ പരിപാടികളെല്ലാം തീർത്തു. ഉച്ചയായപ്പോഴത്തേക്കും ആങ്ങള വന്നിട്ടുണ്ടായിരുന്നു. ചോറ് കൊടുക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഈ പണി റീസ്റ്റാർട്ട് ചെയ്തു. കുക്കു ഇടയ്ക്കൊന്ന് കൂട്ടുകൂടിയിരുന്നു. ഞാൻ വളരെ എൻജോയ് ചെയ്തിട്ടോ ഇത്തരം ജോലികളൊക്കെ ചെയ്യുന്നത്. കുഞ്ഞിലെ നല്ല എനിക്കിഷ്ടമുള്ള പരിപാടിയാണ്. അമ്മ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ നോക്കിയിരിക്കാറുണ്ടായിരുന്നു. രാത്രി ഈ ചൂല് റെഡിയായി എന്ന് ഓർത്തുകൊണ്ട് മുറ്റത്തോട്ടിറങ്ങി ചെന്നപ്പോഴുണ്ട് കുക്കു അതെല്ലാം കൂടെ ചീതറി വാരി ചെതറിയിട്ടേക്കുക. പിന്നെ കക്ഷിയുടെ വായിലൊരു കഷ്ണം കല്ലുണ്ടായിരുന്നു. അത് എടുത്ത് ഞാൻ എറിയും, പുള്ളി വീണ്ടും കൊണ്ടുവന്നിടും. എടുത്ത് ഞാൻ എറിയും, വീണ്ടും കൊണ്ടുവന്ന് വയ്ക്കും. ഇത് തന്നെയായിരുന്നു കുറേ നേരത്തേക്ക് പരിപാടി. അപ്പോൾ എന്തായാലും ചൂലിൻ്റെ മേക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഒത്തിരി ഈർക്കിലിയൊന്നും ഇല്ലായിരുന്നു. ഇതുപോലെ ഒരു ഒരു ഒലയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കയ്യിൽ പിടിച്ച് തൂക്കാനായിട്ടുള്ള വകുപ്പുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ചൂലിൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടോട്ടൽ ചൂലിൻ്റെ ഈർക്കിലികൾ ഇത്രത്തോളമാണ്.